വിദ്യാധര രാജാവായ ജീമകേതുവിൻ്റെ പുത്രനായിരുന്നു ജീമൂതവാഹനൻ. ഹിമാലയത്തിലെ ഒരു താഴ്വരയിലെ കാഞ്ചനപുരം എന്ന നഗരത്തിൻ്റെ ഭരണാധികാരിയായിരുന്നു ജീമകേതു. ദീർഘകാലം മകനില്ലെന്ന ദുഃഖമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അവസാനം തൻ്റെ തോട്ടത്തിലെ കൽപ്പവൃക്ഷത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ഒരു പുത്രൻ ഇദ്ദേഹത്തിന് ജനിച്ചു. ഈ പുത്രനാണ് പ്രശസ്തനായ ജീമൂതവാഹനൻ. മന്ത്രിമാരിൽ നിന്ന് കൽപ്പവൃക്ഷത്തിൻ്റെ ദൈവിക ശക്തിയെക്കുറിച്ച് അറിഞ്ഞ ശേഷം പിതാവിൻ്റെ അനുമതിയോടെ ജീമൂതവാഹനൻ വൃക്ഷത്തോട് അർപ്പണബോധത്തോടെ പറഞ്ഞു, എൻ്റെ പിതാമഹന്മാർക്ക് അങ്ങ് എല്ലാതും നൽകിയിരുന്നു. എന്നാൽ എനിക്കൊരാഗ്രഹമുണ്ട്. ലോകത്തിൽ ആരും ദുരിതമനുഭവിക്കരുത്. അതിനാൽ അങ്ങയെ ഞാൻ ലോകത്തിനായി അർപ്പിക്കുന്നു. അപ്പോൾ കൽപ്പവൃക്ഷത്തിൽ നിന്ന് ഒരു ദിവ്യവാണി ഉയർന്നു. അങ്ങ് എന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ സ്വർഗത്തിലേക്ക് മടങ്ങും. പക്ഷേ അങ്ങയുടെ ആഗ്രഹം ഞാൻ സഫലമാക്കുകയും ചെയ്യും. അങ്ങനെ കൽപ്പവൃക്ഷം സ്വർഗത്തിലേക്ക് മടങ്ങിയെങ്കിലും ലോകമെമ്പാടും സ്വർണം പെയ്തു. ഭൂമി സമ്പന്നവും സുസ്ഥിരവുമായി. ജീമൂതവാഹനന്റെ മഹത്വം മൂന്ന് ലോകങ്ങളിലും പടർന്നു. അതോടെ വിദ്യാധരന്മാരുടെ ദ്വേഷം വർദ്ധിച്ചു. കൽപ്പവൃക്ഷം ഇല്ലാതായപ്പോൾ ജീമൂതവാഹനനെ തോൽപ്പിക്കാൻ അവർ യുദ്ധസന്നദ്ധരായി. പിതാവായ ജീമകേതു അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. എന്നാൽ ജീമൂതവാഹനൻ തൻ്റെ പിതാവിനോട് പറഞ്ഞു, പിതാവേ, യുദ്ധത്തിൽ താങ്കളെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ക്ഷണികമായ സുഖത്തിനു വേണ്ടി അനേകം ജീവൻ നശിപ്പിക്കുന്നത് നിരർത്ഥകമാണ്. അതിനാൽ ഈ രാജ്യം നമുക്ക് അവർക്ക് വിട്ടുകൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാം. പുത്രന്റെ മഹത്വം മനസ്സിലാക്കിയ ജീമകേതു അതിൽ സന്തോഷിച്ചു. രാജ്യം ഉപേക്ഷിച്ച് കുടുംബത്തോടൊപ്പം മലയപർവ്വതത്തിൽ അദ്ദേഹം താമസം ആരംഭിച്ചു. അവിടെ വിദ്യാധര രാജാവായ വിശ്വവാസുവിൻ്റെ പുത്രൻ മിത്രാവാസുവും ജീമൂതവാഹനനും നല്ല സുഹൃത്തുക്കളായി. ഒരു ദിവസം ജീമൂതവാഹനനും ഉറ്റ സുഹൃത്തായ മിത്രാവാസുവും ഒരുമിച്ച് സഞ്ചരിക്കുകയായിരുന്നു. ജീമൂതവാഹനൻ എല്ലാ ജീവജാലങ്ങൾക്കും നന്മ വരണമെന്നാഗ്രഹിക്കുന്ന ഒരു മഹാത്മാവായിരുന്നു. സമുദ്രതീരത്തേക്കുള്ള യാത്രയ്ക്കിടെ അവരൊരു കാട്ടിൽ പ്രവേശിച്ചു. അകത്തേക്ക് ചെന്നപ്പോൾ ചിതറിക്കിടക്കുന്ന എല്ലുകളുടെ കൂമ്പാരം ജീമൂതവാഹനന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിൻ്റെ കാര്യം അദ്ദേഹം മിത്രാവാസുവിനോട് അന്വേഷിച്ചു. അപ്പോൾ മിത്രാവാസു പറഞ്ഞു, സർപ്പങ്ങളുടെ മാതാവായ കദ്രു ഗരുഡന്റെ അമ്മയായ വിനതയെ ചതിയിലൂടെ ദാസിയാക്കി മാറ്റി. ഗരുഡൻ തൻ്റെ അമ്മയെ മോചിപ്പിച്ചെങ്കിലും അതിൻ്റെ വൈരാഗ്യത്താൽ അവൻ നാഗങ്ങളെ ഭക്ഷിക്കാൻ തുടങ്ങി. ഈ വംശഹാനി തടയാനായി വാസുകി ഒരു ഉടമ്പടിയുണ്ടാക്കി. എല്ലാ ദിവസവും ഒരു സർപ്പത്തെ ഗരുഡന് ആഹാരമായി സമർപ്പിക്കേണ്ടതായിരുന്നു. ഗരുഡൻ ഇവിടെ വെച്ചാണ് ഇവരെ ഭക്ഷിക്കുന്നത്. അവശിഷ്ടങ്ങൾ കാണുന്നത് അതിൻ്റെ തെളിവാണ്. ഇതറിഞ്ഞ ജീമൂതവാഹനൻ ദുഃഖിതനായി. ഒരു നാഗത്തെയെങ്കിലും രക്ഷിക്കാനായി താൻ തനിക്ക് കഴിയുന്നത്ര ചെയ്യുമെന്ന് അദ്ദേഹം തീരുമാനിച്ചു.
അദ്ദേഹം നിസ്സംഗനായി അവിടെ നിൽക്കുമ്പോൾ ഒരു വൃദ്ധ സ്ത്രീ തന്റെ പുത്രനോടൊപ്പം കരഞ്ഞുകൊണ്ട് അവിടെ എത്തിയത് കണ്ടു. അവരോട് കാര്യം അന്വേഷിച്ചപ്പോൾ അവരൊരു നാഗസ്ത്രീയാണെന്നും വ്യവസ്ഥ പ്രകാരം തന്റെ ഏക മകനായ ശംഖചൂഡനെ ഗരുഡന് സമർപ്പിക്കേണ്ടി വരുമെന്നും അറിഞ്ഞു. ജീമൂതവാഹനൻ അവരെ ആശ്വസിപ്പിച്ചു. ശംഖചൂഡന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ ജീവൻ സമർപ്പിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അവരുടെ മകന് ഒന്നും സംഭവിക്കില്ലെന്ന് ജീമൂതവാഹനൻ അവർക്കുറപ്പു നൽകി. ഗരുഡന്റെ ചിറകടി ശബ്ദം കേട്ടപ്പോൾ ജീമൂതവാഹനൻ വദ്യശിലയിൽ കിടന്നു. ഗരുഡൻ അവനെ കൊത്തിയെടുത്ത് മലയുടെ ഉച്ചിയിലേക്ക് പറന്നു. രക്തം പറ്റിയ അദ്ദേഹത്തിന്റെ ചൂടാരത്നം താഴെ വീണു. അത് വീണതാകട്ടെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കയ്യിലും. മലയവതി ഭയന്നുപോയി. രത്നം തന്റെ ഭർത്താവിൻ്റേത് തന്നെയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഈ വിവരം ജീമൂതവാഹനന്റെ പിതാവായ ജീമൂതകേതു അറിഞ്ഞു. അദ്ദേഹം തന്റെ ഭാര്യയെയും മകളെയും കൂട്ടി മലയപർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിച്ചെന്നു. ഇതിനിടെ ശംഖുചൂഡൻ വദ്യശിലയിൽ ചെന്നു നോക്കി. ചുറ്റും ചുടുചോര തളം കെട്ടി നിൽക്കുന്നു. അവൻ വളരെയധികം ദുഃഖിതനായി. എങ്ങനെയും ജീമൂതവാഹനനെ രക്ഷിക്കണമെന്ന് അവൻ ദൃഢനിശ്ചയം ചെയ്തു. ചോരത്തുള്ളികൾ വീണുകിടക്കുന്ന വഴിയിലൂടെ അവൻ പർവ്വതത്തിലേക്ക് നടന്നു. ജീമൂതവാഹനനെ കൊത്തിയെടുത്ത് ഗരുഡൻ പർവ്വതശിഖരത്തിൽ ചെന്നിരുന്നു. ഗരുഡന്റെ കൊത്തേറ്റ് കൂടുതൽ കൂടുതൽ സന്തോഷിക്കുകയായിരുന്നു ജീമൂതവാഹനൻ. ഇതെന്തൊരു അത്ഭുതം! എത്ര കൊത്തിയിട്ടും അയാൾക്ക് യാതൊരു ഭാവവ്യത്യാസവുമില്ല. ഗരുഡൻ ചിന്താക്കുഴപ്പത്തിലായി. ഇത് സർപ്പമൊന്നുമല്ല, ഏതോ ഗന്ധർവനാണെന്ന് തോന്നുന്നു. തന്നെ കൊത്തി തിന്നുവാൻ ജീമൂതവാഹനൻ ഗരുഡനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ശംഖചൂഡനും ജീമൂതകേതുവും ഭാര്യയും മലയവതിയും അവിടെ എത്തിച്ചേർന്നു. ജീമൂതവാഹനന്റെ നില കണ്ട് എല്ലാവരും ആർത്തലച്ചു കരഞ്ഞു. ശബ്ദം കേട്ട് ഗരുഡനും സ്തംഭിച്ചിരുന്നു പോയി. എന്തു ചെയ്യണമെന്നറിയാതെ ഗരുഡൻ കുഴങ്ങി. കൽപ്പകവൃക്ഷം ഭൂമിയിലെ ജനങ്ങൾക്ക് ദാനം ചെയ്ത ജീമൂതവാഹനനെയാണ് താൻ തിന്നാൻ ആരംഭിച്ചത്. ഗരുഡന്റെ കൊത്തേറ്റ് അവശനായ ജീമൂതവാഹനൻ മരിച്ചു. അച്ഛനമ്മമാരും ശംഖചൂഡനും മാറത്തടിച്ച് കരഞ്ഞു. ഭർത്താവ് ഭാവിയിൽ വിദ്യാധര ചക്രവർത്തിയായി തീരുമെന്ന വരം മായാവതിക്ക് ദേവി നേരത്തെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ദേവിയെ തപസ്സനുഷ്ഠിച്ച് നേടിയെടുത്ത വരം പാഴായിപ്പോയല്ലോ എന്നാലോചിച്ച് മലയവതി ആർത്തു കരഞ്ഞു. അപ്പോൾ ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ദേവി ജീമൂതവാഹനനെ പുനർജീവിപ്പിച്ചു. ജീമൂതവാഹനനെ വിദ്യാധര ചക്രവർത്തിയായി അഭിഷേകം ചെയ്ത് ദേവി അപ്രത്യക്ഷയായി. ഇതിലെല്ലാം അതീവ സന്തുഷ്ടനായ ഗരുഡൻ ജീമൂതവാഹനനെ അടുത്തു വിളിച്ച് തന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു വരം വാങ്ങിക്കൊള്ളുവാൻ പറഞ്ഞു. ജീമൂതവാഹനന് മറ്റൊന്നും ചോദിക്കാനില്ലായിരുന്നു. വളരെ വിനയാന്വിതനായി ജീമൂതവാഹനൻ ഗരുഡനോട് പറഞ്ഞു, ഇനി മുതൽ അങ്ങ് നാഗങ്ങളെ ഭക്ഷിക്കരുത്. ഇതുവരെ അങ്ങ് ഭക്ഷിച്ചതിന് ശേഷം കൂട്ടിയിട്ടിരിക്കുന്ന നാഗങ്ങളെ പുനർജീവിപ്പിക്കുകയും വേണം.
garudan അതിൽ സമ്മതിച്ചു. മരിച്ചുപോയ സർപ്പങ്ങൾക്കെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു. ദേവതകളും മഹർഷിമാരും ഈ സംഭവത്തെ ആനന്ദത്തോടെ ആശീർവദിച്ചു. സർപ്പങ്ങൾ ഭയത്തോടെയാണെങ്കിലും സന്തോഷത്തോടു കൂടി ജീവിതം തുടർന്നു. ജീമൂതവാഹനൻ വിദ്യാധര ചക്രവർത്തിയായി ഹിമാലയത്തിലേക്ക് മടങ്ങി. ഗരുഡനും പൂർണ്ണമായും മാറി. ഒരിക്കലും നാഗങ്ങളെ ബാധിക്കാതെ അവരെ സംരക്ഷിക്കാനും പ്രതിജ്ഞയെടുത്തു. ഈ കഥ ദയയുടെയും ത്യാഗത്തിൻ്റെയും പൊരുത്തത്തിൻ്റെയും മഹത്തായ സന്ദേശം നൽകുന്നു.